Hello friends, welcome back to my channel. എൻ്റെ വെല്ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് അടുത്ത ദിവസം ഇവിടെ സറാണ്ടേന്ന് ബൈ ബൈ പറയാണ്. അടുത്ത സ്ഥലത്തേക്ക് പോകാൻ നമ്മൾ ബീററ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ദേ ഈ വ്യൂ ഇനി മിസ് ചെയ്യാൻ പോകും. ബാക്ക്ഗ്രൗണ്ടിലാണ് കാണുന്നത് മലയും ഒരു കടലൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് തുറന്ന, നമ്മുടെ റൂം തുറന്നാൽ തന്നെ മുമ്പുവശത്തായിട്ട് കടലും അവിടെയുള്ള ഷിപ്പുകളും എല്ലാമായിരുന്നു കാണുന്ന അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ അതിനോടിന്ന് ബൈ ബൈ പറഞ്ഞ് നമ്മൾ ബീററ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബീററ്റ് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആയിരം ജനാലകളുടെ നാടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് പോവാം. അപ്പം നമ്മൾ ബീററ്റിലേക്ക് പോകുന്ന വഴിക്ക് ബ്ലൂ I എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉള്ളൊരു ഫേമസ് ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അവിടെ നിർത്തിയേക്കാണ്. അവിടെ കുറേ അടികൾ ഡെപ്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ നേച്ചറിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ സ്പ്രിങ് ആയിട്ട് ഒഴുകി അതിൻ്റെ സോഴ്സ് അവിടെ നിന്നാണ്. കുറേ അടി ഡെപ്തിൽ നിന്ന് നല്ല ബ്ലൂ കളറ് വെള്ളം, വേറെ ഒരിടത്തുനിന്ന് ഒഴുകി വരാത്തൊരു വെള്ളം ഡെപ്തിൽ നിന്ന് ഇങ്ങനെ ഉത്ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അപ്പോൾ അതിൻ്റെ ഒരു സോഴ്സ്. അപ്പോൾ അത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്, ഒരു അട്രാക്ഷനാണ്. ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ കാണാൻ പോകാറുള്ളതാണ്. അപ്പോൾ ബ്ലൂ ഐയുടെ ഇവിടെ ആയിട്ടുള്ള പാർക്കിംഗ് ലോട്ടിൽ നമ്മൾ വന്ന് നിൽക്കുകയാണ്. ഇവിടുന്ന് ഈ മുകളിലേക്ക് നടന്നു പോകണമെന്നാണ് തോന്നുന്നത്. നമ്മൾ ഇവിടുന്ന് വണ്ടി കടത്തി വിട്ടില്ല. അപ്പോൾ എനിവേ നമ്മൾ ബ്ലൂ I കാണാനായിട്ട് പോവാം. ഡ്രൈവൊക്കെ നല്ല സീനിക് ഡ്രൈവായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. ചുറ്റും നല്ല മലകളാണ് കേട്ടോ. എല്ലായിടവും കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, ചുറ്റും മലകൾ. അപ്പം നമ്മൾ പാർക്കിംഗ് സ്പേസിൽ നിന്ന് മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചധികം നടക്കാനുണ്ട്. തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ്. നമ്മൾ നടക്കാൻ സ്റ്റാർട്ട് ചെയ്തോടത്തുനിന്ന് മോട്ടോർ ബൈക്സ് അവൈലബിൾ ആയിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ സ്കൂട്ടി പോലത്തേക്കൊരു സാധനം. അത് എത്രയാ റേറ്റ് എന്ന് ചോദിച്ചില്ല. നടക്കാൻ തീരുമാനിച്ചുകൊണ്ട് നമ്മൾ റേറ്റ് ചോദിച്ചില്ല. പിന്നെ ഇങ്ങോട്ടുള്ള എൻട്രി ഫിഫ്റ്റി ലേക്കായിരുന്നു കേട്ടോ. ഫിഫ്റ്റി ലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചീപ്പാണ്. ഇവിടെ വന്നതിൽ ഏറ്റവും ചീപ്പായിട്ട് കിട്ടിയ സാധനം ഇങ്ങോട്ടുള്ള എൻട്രി ടിക്കറ്റ് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ ട്രെയിൻ സർവീസ് ഉണ്ട്. ഞാൻ ഇത്രയും മുമ്പേ ട്രെയിൻ കാണിച്ചായിരുന്നല്ലോ. ട്രെയിൻ സർവീസിന് മുന്നൂറ്റമ്പത് ലേക്കാണ്. അപ്പോൾ ട്രെയിൻ സർവീസ് വേണ്ട, നടന്നു പോകാമെന്ന് വിചാരിച്ചു. കയാക്കിങ്ങും കനോയിങ്ങും അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് തീരുമാനിച്ചിട്ടില്ല. നമ്മൾ ഫസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ ബ്ലൂ I. എത്രയോ അടികൾ ആഴത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ഉറവയാണ് കേട്ടോ. ആ ഉറവയിൽ നിന്ന് ഒഴുകുന്ന ഒരു പുഴ പോലെയാണ് മുന്നോട്ടാ കാണുന്നത്. ഇത് വേറൊരു സ്ഥലത്തു നിന്ന് ഒഴുകി വരുന്ന വെള്ളമല്ല, പാറപ്പൊക്കത്തിൽ നിന്നോ അങ്ങനെയൊന്നും ഒഴുകി വരുന്ന വെള്ളമല്ല. ജസ്റ്റ് ഇവിടെ തന്നെയാണ് ഇതിൻ്റെ ഉറവ. ഇവിടെ നിന്ന് ഉത്ഭവിച്ച് പിന്നെ അത് മുന്നോട്ട് ഒഴുകുകയാണ് ചെയ്യുന്നത്. നടുക്കായിട്ട് നല്ല ഡീപ്പ് ബ്ലൂ അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ കളറിലും ചുറ്റിലേക്ക് ഒരു പച്ച കളറിലൊക്കെ ഉള്ളൊരു വെള്ളമാണ് കേട്ടോ. നല്ല ക്ലിയർ ആയിട്ടുള്ള വാട്ടർ. പുറത്ത് നല്ല പൊള്ളുന്ന ചൂടും വെള്ളത്തിനകത്ത് ഫ്രീസറിൽ വെച്ച പോലെ തണുത്ത വെള്ളവും. അതാണ് ഈ ഒരു ഏരിയയുടെ പ്രത്യേകത. ഈ ഒരു സറൗണ്ട്സിങ് സറൗണ്ടിങ്സിൽ നമുക്ക് അകത്തിറങ്ങാം.
അപ്പോൾ ഇതേ നമ്മൾ കണ്ട അതിൻ്റെ തന്നെ ലോങ് ഇതൊരു പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു ലോങ് ട്രെയിൽ ഓഫ് ഹൈക്കുണ്ട്. നമ്മൾ ഹൈക്കിങ്ങിന് പോകുന്നില്ല, കാരണം ഹൈക്കിങ്ങിന് പറ്റിയ ഡ്രസ്സ് നമ്മൾ സ്ലിപ്പേഴ്സിലൊക്കെയാണ് വന്നേക്കുന്നത്. ചെരുപ്പൊക്കെ പ്രോപ്പറായിട്ട് വേണ്ടതായിരുന്നു, ഷൂസൊക്കെ. അതുകൊണ്ട് നമ്മൾ ഹൈക്കിങ്ങിന് പോകുന്നില്ല. അവിടെയൊക്കെ കാണുന്നുണ്ട് ആൾക്കാർ ഹൈക്കിങ്ങിനായിട്ട് പോകുന്നവരാണ് അവരൊക്കെ. അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ചിന് എവിടെയെങ്കിലും പോയിട്ട് സ്വിമ്മിങ്ങിന് സ്പോട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് പോവാം, വെള്ളത്തിൽ ഇറങ്ങാനായിട്ട്. ഞാൻ സ്വിം ചെയ്യില്ല, എന്നാലും ജസ്റ്റ് വെള്ളത്തിൽ ഇറങ്ങാനായിട്ട്. ആഴമില്ലാത്ത വെള്ളമെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ആൾക്കാർ ഇതുണ്ട് വെള്ളത്തിൽ ഓൾറെഡി ഇറങ്ങി നിൽപ്പുണ്ട്. അപ്പം നമ്മൾ അത് എവിടെയാണെന്ന് നോക്കാനായിട്ട് തിരിച്ചു പോവാട്ടോ.
അപ്പം നമ്മൾ തിരിച്ച് വന്നിട്ട് കയാക്കിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. കയാക്കിങ് കമ്പാരിറ്റീവ്ലി വളരെ ചീപ്പറായിരുന്നു കേട്ടോ ഇവിടെ യു കെക്കാളും. പക്ഷെ അധികം സ്ഥലം ഒത്തിരി ദൂരേക്ക് കയാക്കിങ് ചെയ്ത് പോകാനില്ല. ഒരു ചെറിയൊരു ലേക്കാണ്. നമ്മൾ ഇതിനു മുമ്പ് യു കെയിൽ വെച്ച് കയാക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ നല്ല മഴയത്തായിരുന്നു നമ്മൾ അവിടെ വെച്ച് കയാക്കിങ്ങിന് പോയത്. ഇത് നല്ല പൊരി വെയിലത്തായിരുന്നു പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിലത്ത് മഴയത്ത് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് മഴയത്ത് തന്നെ ഇഷ്ടപ്പെട്ടത്. ആ ഇംഗ്ലണ്ടിൻ്റെയൊക്കെ ഒരു തണുപ്പിലെ കയാക്കിങ്ങാണ് എനിക്ക് ഇവിടെ അൽബേനിയയിൽ വന്ന് കയാക്ക് ചെയ്തതിനേക്കാൾ ഇഷ്ടപ്പെട്ടത്. പക്ഷേ യു കെയിലെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ചീപ്പാണ്. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളവർക്ക് നല്ലതാണ്. പിന്നെ നമ്മളെ ആൽബേനിയയിൽ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ always always cash in hand നമ്മൾ കരുതുക. അതായത് ഇപ്പം ഇവരുടെ മെയിനായിട്ടുള്ള മണി, അവരുടെ കറൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേക്കാണ്, ആൽബേനിയൻ ലേക്കാണ്. ആൽബേനിയൻ ലേക്ക് അല്ലാണ്ട് തന്നെ അവർ യൂറോയും അക്സെപ്റ്റ് ചെയ്യും. ഒന്നെങ്കിൽ യൂറോ അല്ലെങ്കിൽ ലേക്ക്. അതായിട്ട് നമ്മൾ Cash in hand, liquid മണിയായിട്ട് നമ്മുടെ കയ്യിൽ പിടിക്കുക. നമ്മുടെ കാർഡിൽ എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ, ചില സ്ഥലങ്ങളിൽ നിന്നല്ല, മജോറിറ്റി ഓഫ് സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ കാർഡിലുള്ള ക്യാഷ് നമുക്ക് വർത്തല്ലാത്ത ആയിട്ട് വർത്തല്ലാതെ വരും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി സ്ഥലങ്ങളിൽ കാർഡ് എടുക്കില്ല. കാർഡ് എടുക്കുന്ന അവർക്ക് ഭയങ്കര നഷ്ടമാണ്. അതുകൊണ്ടാണ് അവർ കാർഡ് എടുക്കാത്തത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ലോക്കലായിട്ടുള്ള സാധനങ്ങൾ ചെന്ന് വെള്ളം വാങ്ങിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് വാങ്ങിക്കാനോ, ഭയങ്കര ചൂടായതുകൊണ്ട് ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴിക്കാൻ, തണ്ണിമത്തനൊക്കെ ആണെങ്കിലും വഴിയിലൊക്കെ ഭയങ്കര ചീപ്പായിട്ട് അവർ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ലാണ്ട് വരും.
അങ്ങനെ നമ്മൾ Gjirokaster എത്തിട്ടോ. അവിടുത്തെ കാസിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. പേരും അതിൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോന്നറിയില്ല. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. Thirty six thirty seven thirty eight ഡിഗ്രിയുടെ ഇടയ്ക്കാണ്. ഇപ്പോഴാണെങ്കിൽ ഹൈ ടെമ്പറേച്ചറിലുള്ള സമയം. എൻ്റെ കൈയൊക്കെ പൊള്ളി ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യം ഇറങ്ങിയപ്പോൾ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടായില്ലായിരുന്നു. ബ്ലൂ ഐയിൽ പോയപ്പോൾ കൈക്കെട്ടൊക്കെ പൊള്ളലേറ്റിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. എന്താവുമെന്ന് അറിയില്ല. ഇതോടുകൂടി വെയിലത്തുള്ള നടപ്പ് നിർത്തിയാലോ ഞാൻ ആലോചിക്കാം. അപ്പം നമ്മൾ കാസിലിൻ്റെ അകത്ത് കയറി കേട്ടോ. ഇതാണ് കാസിലിൻ്റെ ഇൻസൈഡ്. ത്രീ ഹൺഡ്രഡ് ലേക്കായിരുന്നു കേട്ടോ നമുക്കിതിനകത്തേക്ക് കയറാനായിട്ടുള്ള എൻട്രൻസ് ഫീ. അപ്പോൾ ശരിക്കും നമ്മൾ ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഫോർ ഹൺഡ്രഡ് ലേക്കാണ്. നമ്മൾ ഓൺലൈനായിട്ട് എടുത്തു, കാരണം നമ്മുടെ കയ്യിൽ കാശുണ്ടായില്ല. അതെന്തായാലും നന്നായി. ഹൺഡ്രഡ് ലേക്ക് ടു ഹൺഡ്രഡ് ലേക്ക് കുറഞ്ഞിട്ടി.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കാസിലിനകത്ത് കയറാൻ കാണിച്ചൊരു ബുദ്ധിപരമായ തീരുമാനമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പുറത്ത് നല്ല പൊരിഞ്ഞ വെയിലാണ്. അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ കാസിലിനകത്തൂടെ നടക്കുമ്പോൾ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ ഇത് കാസിലിൻ്റെ പൊക്കത്തെ ടെറസിൽ കയറി ഇത്രയും പൊള്ളലടിച്ചിട്ടും പിന്നെയും ആ വെയിലത്തൂടെ നടക്കാൻ കാണിച്ച എൻ്റെ ഒരു മനസ്സ് വല്ലാത്തൊരു മനസ്സ് തന്നെയാണ്.
ഹോൾ സിറ്റി നമുക്കിവിടെ നോക്കിയാൽ കാണാം കേട്ടോ. അവിടെ നമുക്ക് ടോപ്പിൽ വരെ ചെല്ലാൻ പറ്റും. ഇവിടുന്ന് ഓൾറെഡി ആൾക്കാർ ടോപ്പിലേക്ക് നടന്നു പോകുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് ടോപ്പിൽ വരെ പോയി നോക്കാം കേട്ടോ.
കൈയൊക്കെ ഓൾറെഡി വെയിലടിച്ച് പൊള്ളിയിരിക്കുന്നുണ്ട്. ഇനി കൂടുതൽ കൈക്ക് വെയിലടിക്കാതിരിക്കാൻ വേണ്ടി കുഞ്ഞു കൂടിയിട്ടുള്ളൊരു നടപ്പാണ് കേട്ടോ നടക്കുന്നത്. ഞാൻ ആലോചിക്കായിരുന്നു, തണുപ്പത്ത് പോയാലും ഇങ്ങനെ കുഞ്ഞിക്കൂടി നടക്കണം, വെയിലത്ത് പോയാലും അങ്ങനെ തന്നെ നടക്കണം. എന്നാണാവോ നമ്മൾ ഫ്രീഡത്തോടൊന്ന് നടക്കാൻ പറ്റുന്നതെന്ന്. നമ്മളെന്തായാലും കാസിലിൻ്റെ ഏറ്റവും ടോപ്പിൽ വരെ വന്ന് നോക്കി. എല്ലായിടത്തു നിന്നുള്ള വ്യൂ മുന്നേ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഈ Gjirokaster സിറ്റി മുഴുവൻ ഈ കാസിലിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാം. അല്ലെങ്കിലും അതാണല്ലോ കാസിലിൻ്റെ ഉപയോഗം. വീണ്ടും നമ്മൾ പൊക്കത്തുനിന്ന് താഴെ ഇറങ്ങി കാസിലിൻ്റെ അകത്തേക്ക് തന്നെ കയറി കേട്ടോ. കാസിലിൻ്റെ കാണാത്തൊരു വിങ്ങിലേക്ക് ഇനി നടക്കാമെന്ന് വിചാരിച്ചു. അവിടേക്ക് പോകുമ്പോൾ വീണ്ടും വെയിലുള്ള സ്ഥലം തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പൈസ കൊടുത്ത് അകത്ത് കയറിയതല്ലേ, ഇതൊക്കെ കാണാതെ അങ്ങനെ പോകുന്നത് ശരിയാണോ?
കാസലിൻ്റെ ഒരു സൈഡിൽ പോയിട്ട് തിരിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് കാസലിൻ്റെ ഓവർവ്യൂ. ഒരു സൈഡിലായിട്ട് ഹിസ്റ്ററി ഫുൾ എഴുതിയിട്ടുണ്ടായിരുന്നു. എഴുന്നൂറ് അഞ്ഞൂറ് ബിഫോർ ക്രൈസ്റ്റിൻ്റെ ടൈം തൊട്ടുള്ള കാസിലാണ് കേട്ടോ. അകത്തേക്കൊരു ഇടനാഴിയുണ്ട്. അത് പണ്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നവരുടെ കുക്കിംഗ്, അതായത് കിച്ചൺ പോലെയാന്നാണ് പറയുന്നത്. ഇതാണ് ഇടനാഴി. ആയിരുന്നു പണ്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ഭടന്മാരുടെ അവൻ്റെയൊക്കെ റിമൈനിങ്, അതായത് കുക്ക് ചെയ്യുന്ന ബേക്കറി സാധനങ്ങൾ, ബേക്കറി സാധനങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ഇവരുടെ ബ്രെഡ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അവരുടെ അവൻ്റെ റിമൈനിങ്സ് ആണിത്. അവരുടെ കിച്ചണായിരുന്നു.
അപ്പോൾ നമ്മുടെ ഈ കാസിലിൻ്റെ ഒരു ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ പഴയ ടൗണും മറ്റൊരു ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ പുതിയ ടൗണുമാണ് കേട്ടോ കാണുന്നത്. പഴയ ടൗണ് കുറച്ച് ഹിസ്റ്റോറിക് ആയിട്ടോ അല്ലെങ്കിൽ കാണാൻ കുറച്ച് ഭംഗിയുള്ളൊരു സ്ഥലം, യൂറോപ്പിൻ്റെ ഒരു പഴയ മനോഹാരിതയൊക്കെ കാണിക്കുന്ന ഒരു ടൗണാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ നടപ്പൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പഴയ ടൗണിലേക്കും കൂടെ ഒന്ന് ഇറങ്ങണം എന്ന് ആലോചിക്കുന്നു. അറിയില്ല എങ്ങനെയാവുന്ന, കാരണം നല്ല ചൂടും വെയിലും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ലപോലെ ക്ഷീണിച്ചിട്ടാണ് നമ്മളിരിക്കുന്നത്. ഇത് പിന്നെ ഇവിടുത്തെ ഒരു ഒരു തിയേറ്ററാണ് കേട്ടോ. ഇവിടെ ഇപ്പോഴും പല കലാപരിപാടികളൊക്കെ നടക്കാറുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. വേനൽക്കാലം ആവുമ്പം ആളുകൾ ഓരോരോ ഓർക്കസ്ട്ര അല്ലെങ്കിൽ ഓരോ എന്തെങ്കിലുമൊക്കെ ലൈവ് ഇവൻറ്റ്സ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോഴും.
ഇങ്ങനെയല്ലേ എടുത്ത്, അല്ലാണ്ട് ആടെ പോയിട്ടല്ലേ എടുത്ത്.
ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പുറകിലേക്കുള്ള ആ മലയുടെ വ്യൂ ഒക്കെ എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്.
ഇതിപ്പോൾ ഇവിടെ എഴുതി വെച്ചേക്കുന്ന ഇൻഫർമേഷൻ ബോർഡിൽ കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമേരിക്കൻ സ്പൈ വിമാനം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു അമേരിക്കൻ വേർഷൻ ഓഫ് സ്റ്റോറി ഉണ്ട്, ഒരു അൽബേനിയൻ വേർഷൻ ഓഫ് സ്റ്റോറി ഉണ്ട്. അമേരിക്കൻ വേർഷൻ ഓഫ് സ്റ്റോറിയിൽ പറയുന്നത് അവർക്ക് എന്താ അൺഫേവറബിൾ ആയിട്ടുള്ളൊരു വെതർ വന്നപ്പം വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് പൈലറ്റ് അൽബേനിയയിൽ വണ്ടി ഇറക്കിയതാണെന്ന്. പക്ഷേ അൽബേനിയൻ വേർഷൻ ഓഫ് സ്റ്റോറിയിൽ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സ്പൈ ചെയ്യാനായിട്ട് അമേരിക്കക്കാർ അയച്ച വിമാനമാണെന്നാണ് കേട്ടോ. അങ്ങനെ പല ഹിസ്റ്ററികളും അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹിസ്റ്ററിയൊക്കെ വായിക്കാനും അതിനെക്കുറിച്ചൊക്കെ അറിയാനൊക്കെ ആയിട്ട് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ വർത്ത് വിസിറ്റിംഗ് this place. അല്ലെങ്കിലും കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ഒരു ദിവസം ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് എന്തായാലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മടുപ്പ് തോന്നുമെന്ന് ഞാൻ പറയില്ല.
അപ്പം നമ്മൾ കാസിലിൽ നിന്ന് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ Gjirokaster സിറ്റി ഉണ്ട്, ഓൾഡ് ടൗൺ ഉണ്ട്. അപ്പോൾ ഓൾഡ് ടൗണിലൂടെ ഒന്ന് പോയി കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ നല്ല വെയിലുണ്ട്, അതുപോലെ തന്നെ നമ്മൾ നല്ലപോലെ ടയേർഡായി, നല്ല ചൂടുമുണ്ട്. അപ്പോൾ പറ്റുവാണെങ്കിൽ പോയി കാണണം, ഇല്ലെങ്കിൽ ഇവിടുന്ന് ബീററ്റിലേക്ക് തിരിക്കാന്നാണ് പ്ലാന്. പിന്നെ നന്നായിട്ട് വിശക്കണമുണ്ട്, നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. രാവിലെ രണ്ട് മുട്ട പുഴുങ്ങിയതും കഴിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എവിടെന്നെങ്കിലും എന്തെങ്കിലും കഴിക്കാനും കൂടെ വാങ്ങിക്കണം.
അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച ഓരോ സാധനങ്ങളുടെ പേരും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വേറൊരു ഷോർട്സായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽബേനിയയിൽ ചെന്നിട്ടുണ്ട് വളരെ ജെന്യൂനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മിക്ക ഫുഡുകളും തന്നെ എനിക്കിഷ്ടപ്പെട്ടു. അവരുടെ ട്രഡീഷണൽ ഫുഡുകളെല്ലാം തന്നെ വളരെ ടേസ്റ്റുള്ളതും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഒരുപാട് എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്ത സാധനങ്ങളൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഇനി മുന്നോട്ട് കാണുന്ന ഏരിയ ആണ് കേട്ടോ Gjirokaster Gjirokaster. ഈ ഒരു സിറ്റിയുടെ ഓൾഡ് ടൗൺ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള, എന്തായാലും അൽബേനിയ പോയിട്ടുണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യേണ്ട ഒരു ഓൾഡ് ടൗൺ. ഇത്രയും ഭംഗിയുള്ളൊരു ഓൾഡ് ടൗൺ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളുടെ ഭംഗിയും അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനും കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ ഒരു തെരുവിന് ഇത്രയേറെ കാണാനായിട്ട് ഭംഗി തോന്നിക്കുന്നത്. യൂറോപ്പിൻ്റെ ഒരു മനോഹാരിത തുളുമ്പുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു തെരുവ്.
ഇവിടെയുള്ള സാധനങ്ങളുടെ വില ചോദിക്കുകയാണെങ്കിൽ യു കെയിലെ സാധനങ്ങളുടെ വില വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ബെറ്ററാണ്. നമ്മൾ പിന്നെ ഒരു ബാക്ക് പാക്ക് സെറ്റപ്പിലൊക്കെ വന്നതുകൊണ്ട് അധികം സാധനങ്ങളൊന്നും ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകാനൊന്നും പറ്റില്ല കേട്ടോ. പോരാത്തതിന് മിക്ക കടകളും ക്യാഷ് ഇൻ ഹാൻഡ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. കാർഡ് അക്സെപ്റ്റ് ചെയ്യുന്ന കടകൾ വളരെ കുറവാണ്. അപ്പോൾ ഓരോ കടകളിലും കയറുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാർഡ് അക്സെപ്റ്റ് ചെയ്യുമോ എന്നായിരുന്നു കേട്ടോ.
നമ്മൾ ഈ ഒരു സിറ്റിയിലേക്ക് വന്നിട്ട് നമ്മൾ വിചാരിച്ചതിനേക്കാളും ഒരുപാട് കൂടുതൽ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഏകദേശം വൈകുന്നേരമായി തുടങ്ങിയിട്ടുണ്ട് സമയം. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുന്നു. ഇവിടെ നിന്നൊരു രണ്ടര മണിക്കൂറോളം ഡ്രൈവ് ഉണ്ട് തിരിച്ച് ബീറട്ടിലേക്ക്. ഇനി ഒരു പക്ഷേ കാണാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമായിരിക്കും ഇത് മനസ്സിൽ കുറിച്ചിട്ട് ആ നഗരത്തിലൂടെ യാത്രയും പറഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടോ. അടുത്ത ദിവസങ്ങൾ ഇനി ബീറട്ടിൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.